Urban Kisan Agri M S C സൊസൈറ്റിയുടെ മുക്കം ബ്രാഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒമ്പത് പത്ത് മുപ്പതിന് chairman mister Saji P M ഉദ്ഘാടനം നിർവഹിച്ചു. സൊസൈറ്റി ലീഡർ മിസ്റ്റർ ജയദേവൻ അധ്യക്ഷസ്ഥാനം വഹിച്ചു. Mukkam municipal councillor Mister Venugopalan master, Mister P Preman Manassery, national coordinator Mister Aneesh Choyi, Tamil Nadu state coordinator Mister Chandramohan, Mukkam C F C coordinator Mister Vinod Kumar, C F C D officer Mister Mohan M T, Mister advocate Velayudhan, society ജീവനക്കാരും സഹപ്രവർത്തകരും മുക്കം പ്രദേശവാസികളും ഉദ്ഘാടന കർമ്മത്തിൽ പങ്കാളികളായി.
ആ കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം. അത്തരത്തില് ആധുനികവൽക്കരിക്കാനുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഇടപെടൽ കൊണ്ട് കാർഷിക മേഖലയിൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് അതിന്റെ സാമ്പത്തിക നേട്ടം നമുക്ക് കൊയ്യാൻ സാധിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ മാർക്കറ്റ് ചെയ്യുന്നതിലും അതിനെ സംസ്കരിച്ച് ആധുനിക രീതിയിലുള്ള സംവിധാനത്തിലൂടെ സംസ്കരിച്ച് മാർക്കറ്റിംഗ് സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനത്തിന്റെ അഭാവം നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഉൽപ്പന്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് അവ വിറ്റൊഴിവാക്കേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അതിൽ നിന്ന് മാറി കാർഷിക മേഖലയിൽ ഇത്തരത്തിലെ കൂട്ടായ്മകളിലൂടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് കാർഷിക കൃഷി ചെയ്യാനുള്ള സഹകരണം അല്ലെങ്കിൽ സാമ്പത്തിക സഹായം കൊടുക്കുകയും അവർ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിനെ മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി കാർഷിക മേഖലയിൽ മഹത്തായ വിപ്ലവം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സൊസൈറ്റിയുടെ വീക്ഷണങ്ങളും പ്രവർത്തനങ്ങളും കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുമെന്ന് സൊസൈറ്റി ചെയർമാൻ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കുവച്ചു.
വിമാനങ്ങളില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം, ആശുപത്രികളില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം, ഇവിടെ മറ്റ് സൗകര്യ ടെക്സ്റ്റൈൽസില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. പക്ഷേ ഇവിടെ കർഷകർ എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാകില്ല. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ അവജ്ഞയോടുകൂടി കാണുന്ന ഒരു സമൂഹമായിട്ട് കർഷകരെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. അതിനൊരു മാറ്റം വരണം. നമ്മളെ ജീവൻ നാഡി, അതായത് അന്നം തരുന്നവരാണോ ആരാണോ ദൈവം എന്ന് പറഞ്ഞാൽ അന്നം തരുന്നവൻ ദൈവമാണെങ്കിൽ നമ്മുടെ കർഷകർ നമ്മുടെ ഓരോരുത്തരെയും ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ മറന്നു പോയിട്ടുണ്ട്. ആ ദൈവത്തിനെ തിരിച്ച് നമ്മുടെ മനസ്സിലേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട്, ഒരു നിമിത്തമാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ Urban Kisan Agriculture Multi State Cooperative Society മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചത്.